അമൃത വിശ്വവിദ്യാപീഠം വനിതകൾക്കായി നടപ്പിലാക്കുന്ന സൗജന്യ നൈപുണ്യ വികസന പരിശീലന പദ്ധതി വിശ്വാമൃതിന് കരുനാഗപ്പള്ളിയിലും തുടക്കമായി. കരുനാഗപ്പള്ളി A K V M S taluk union ഓഫീസിൽ നടന്ന ചടങ്ങിൽ മേപ്പാടി മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമി വേദാമൃതാനന്ദപുരി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് ആദ്യഘട്ടത്തിൽ സൗജന്യ തയ്യൽ പരിശീലനം നൽകും. അമൃതപുരി ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന അമ്മച്ചി ലാബ്സിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ. വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷൻ കൊല്ലം ജില്ലാ പ്രസിഡന്റ് എൻ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വി എൻ എഫ് സംസ്ഥാന joint secretary Jayasree Babu, V N F chamber of commerce സംസ്ഥാന secretary K Saji, A K V M S Karunagappally taluk union president V Rajagopal, secretary S Gopalakrishnan Prayar, Brahmachari Ajay, P S Shalini എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.